പി.വി.അൻവർ നേതൃത്വം നൽകുന്ന നിലമ്പൂർ ഡോൺസും പി.ശശി നേതൃത്വം നൽകുന്ന കണ്ണൂർ ഡോൺസും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് കേരളത്തിൽ ഇപ്പോൾ കാണുന്നതെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി വി.മുരളീധരൻ. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ബിജെപി സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വർണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ പങ്കുപറ്റിയവർ തമ്മിൽ തെറ്റിയതാണ് കാണുന്നത്. ഇതിനെയെല്ലാം വെളുപ്പിക്കാൻ പിണറായിക്ക് കൂട്ടായി പിആർ ഏജൻസികളുണ്ടെന്നും വി.മുരളീധരൻ വിമർശിച്ചു.
ആവശ്യമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കുമോ? മുഖ്യമന്ത്രി പറയാത്ത കാര്യം, ആ പറയാത്ത കാര്യം അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ തിരുകി കയറ്റിയ ഏജൻസിക്കെതിരായിട്ട് നടപടിയെടുക്കുമോ? ഇതൊക്കെയാണ് കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയം അറിയുന്നതുവരെ പൊതുജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി സമരരംഗത്തുണ്ടാകും. മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഒളിച്ചുകളി അവസാനിപ്പിക്കണം. മുഖ്യമന്ത്രിക്ക് ഭരണത്തിൽ തുടരാനുള്ള ഒരധികാരവുമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങളുടെ വികാരം, ആ വികാരം പ്രകടിപ്പിക്കാനായിട്ട് ഇന്നിവിടെ ഭാരതീയ ജനതാ പാർട്ടി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നു.